എല്ലാവർക്കും നമസ്കാരം. thodukuri ഫലത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ തൊടുകുറിയിൽ നിങ്ങൾക്ക് തൊടാനായി ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് രണ്ട് മനം കവരുന്ന പുഷ്പങ്ങളാണ്. അസാധാരണയിൽ നിന്നും അല്പം വ്യത്യസ്തമായി എന്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഈ പുഷ്പങ്ങൾ നമ്മൾ ഈ തൊടുകുറിക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഈ പുഷ്പങ്ങൾക്ക് പൊതുവെ വളരെ ആകർഷണ ശക്തി ഉള്ളതുകൊണ്ട് തന്നെ ഇതിഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മനസ്സിൻ്റെ അഭിരുചിക്കനുസരിച്ചിട്ടുള്ള ആ ഒരു പുഷ്പം ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ എനിക്ക് പരമാവധി thodukuri ശാസ്ത്രത്തിൻ്റെ സഹായത്തോടു കൂടി അത് അടുത്തറിയാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇന്നിവിടെ ഈ സൂര്യകാന്തിയും ചെമ്പരത്തിയും തൊടുകുറിയായി എടുക്കാൻ കാരണം. ആ ശരി, അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ആ ഒരു പുഷ്പം ഏതാണോ ആ ഒരെണ്ണം നിങ്ങളിവിടെ തിരഞ്ഞെടുക്കണം. അങ്ങനെ ആ ഒരു പുഷ്പം നിങ്ങളിവിടെ തിരഞ്ഞെടുത്തതിന് ശേഷം ആ ഒരു പുഷ്പത്തെ നിങ്ങളുടെ മനസ്സിൽ നിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് നടന്നു കിട്ടേണ്ട ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. അതങ്ങനെ ആ ഒരു സെക്കൻഡ് കൊണ്ട് ഒരു ഒഴുക്കൻ മട്ടിൽ അങ്ങനെ വെറുതെ അങ്ങോട്ട് ചിന്തിച്ചാൽ മാത്രം പോരാ. അത് നടന്നു കിട്ടും, അല്ലെങ്കിൽ അത് നടന്നു കിട്ടി എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുകയും അത് കിട്ടിക്കഴിഞ്ഞാലുള്ള ആ ഒരു അവസ്ഥയെപ്പറ്റി, അത് അതായത് ആ ഒരു രംഗത്തെപ്പറ്റി നിങ്ങൾ മനസ്സിൽ നന്നായി സങ്കല്പിക്കുകയും വേണം. അങ്ങനെ നിങ്ങൾ ആ ഒരു ഉറച്ച മനസ്സോടുകൂടി ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾക്കുടനെ വന്നു ചേരാൻ പോകുന്ന ഭാഗ്യങ്ങൾ ഏതൊക്കെയാണെന്ന് എനിക്ക് അനായാസം തിരഞ്ഞു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളുമായിട്ട് അത്ര സാമ്യമുണ്ടാകാൻ സാധ്യത വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അതിനുശേഷം ആ ചിത്രം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആഗ്രഹം ഏതോ അത് നടന്നു കിട്ടിക്കഴിഞ്ഞു എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുക. അതിനുശേഷം നിങ്ങൾ എപ്പോഴും മനസ്സറിഞ്ഞു വിളിക്കാറുള്ള നിങ്ങളുടെ ഇഷ്ടമൂർത്തി, അത് ഇപ്പോൾ ആരുമായിക്കോട്ടെ, ആ ഭഗവാനോട് അല്ലെങ്കിൽ ആ ഭഗവതിയോട് എൻ്റെ മനസ്സിലുള്ള ഈ ഒരു കാര്യം സാധിച്ചു തരണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ആ അതിനോടൊപ്പം നിങ്ങളുടെ ആ ഇഷ്ടമൂർത്തിയുടെ പേര് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചേർക്കണമെന്നുള്ളവർക്ക് അങ്ങനെയുമാകാവുന്നതാണ്. ആ ശരി, അപ്പോൾ ഈ പറഞ്ഞത് നല്ല ഏകാഗ്രതയോടുകൂടി വേണം നിങ്ങൾ ചെയ്യുവാനായിട്ട്. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുക്കലിന് വേണ്ടിയിട്ട് പത്ത് സെക്കൻഡ് സമയം നിങ്ങൾക്കിവിടെ എടുക്കാവുന്നതാണ്. ആരംഭിക്കാം. സമയം കഴിഞ്ഞു. ഇപ്പോൾ ഈ രണ്ട് പുഷ്പങ്ങളിൽ നിന്നും നിങ്ങളുടെ മനം കവർന്ന ആ ഒരു പുഷ്പം നിങ്ങളിവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു.
ക്രമം അനുസരിച്ച് ആദ്യത്തെ ചിത്രമായ സൂര്യകാന്തി പൂവ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ thodukuri ഫലങ്ങൾ പറയുവാൻ പോകുന്നത്. നിങ്ങളുടെ മുഖസൗന്ദര്യത്തെക്കാൾ കൂടുതൽ മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ ആകാരവടിവിലും പെരുമാറ്റത്തിലുമാണ്. ഇത് പറയാൻ കാരണം വശ്യമായ സംസാരവും അതുപോലെ തന്നെ അംഗലാവണ്യവും ഉള്ളവരാണ് നിങ്ങൾ. ഇതിനർത്ഥം മുഖസൗന്ദര്യം ഇല്ല എന്നല്ല പറഞ്ഞു വരുന്നത്. ഇവിടെ thodukuri ഗണിതത്തിൽ കാണുന്നത് നിങ്ങളുടെ മുഖസൗന്ദര്യത്തെക്കാൾ കൂടുതൽ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ പെരുമാറ്റത്തിലും ശരീരഭാഷയിലുമാണ് നിങ്ങളുമായിട്ട് ഇടപഴകുന്ന ആളുകളുടെ കണ്ണ് ഉടക്കിയിരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ്. ആ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ചില വീക്ക്നെസ്സുകളുണ്ട്. അതായത് ഈ മറ്റൊരാളുടെ സങ്കടം നിങ്ങൾ കേട്ടാൽ ആ നിമിഷം നിങ്ങൾ നിങ്ങളെ തന്നെ മറന്ന് ആ വ്യക്തിക്ക് വേണ്ട സഹായം ചെയ്യാൻ ആ നിമിഷം തന്നെ നിങ്ങൾ സന്നദ്ധരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പലർക്കും ഈ നിങ്ങളെ സമീപിച്ചാൽ അവരുടെ ആ കാര്യം നടന്നു കിട്ടും, അല്ലെങ്കിൽ ആ കാര്യം നേടിയെടുക്കാമെന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ദയാവായ്പ അവർ ശരിക്കും മുതലെടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളോട് കടം മേടിക്കാനും അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് ചോദിക്കാനും ഇങ്ങനെയുള്ളവർ ഒരു മടിയും കാണിക്കാറില്ല. എന്നാൽ അവരുടെ ആ കാര്യം അവർക്ക് നടന്നു കിട്ടിക്കഴിഞ്ഞാലോ അവർ അവരുടെ പാട് നോക്കി പോവുകയും ചെയ്യും. നിങ്ങൾ അവർക്ക് ആ കടം കൊടുത്ത പൈസ അത് കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. ഇവിടെ ഈ പറഞ്ഞത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് പുറകോട്ട് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് നിങ്ങളുടെ പ്രധാന വീക്ക്നെസ് ആയിട്ട് ഇവിടെ thodukuri ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയായിട്ട് ഇവിടെ തൊടുകുറിയിൽ കാണുന്നത് നല്ല രീതിയിൽ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ആ പക്ഷേ നിങ്ങളുടെ ഈ ദൈനംദിന ജീവിതത്തിൽ അത് നിങ്ങൾ പുറത്ത് പ്രകടിപ്പിക്കാതെ ഈ കയ്യിലുള്ള ധനം അത് പരമാവധി നിങ്ങൾ കൂട്ടിക്കിഴിച്ച് ചിലവഴിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഴ്ച പറ്റാതെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പക്ഷേ എന്നിട്ടും ഈ ചിലവുകൾക്ക് യാതൊരു കുറവും കാണുന്നില്ല. മനസ്സിലാണെങ്കിൽ വരും ദിവസങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ആശങ്കയുമുണ്ട്. ആ എന്നാലും ഇതുവരെ താളം തെറ്റാതെ നിങ്ങൾ നിങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോയി അല്ലെങ്കിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. ഇതിവിടെ വളരെ വ്യക്തമായി തന്നെ കാണുവാനും സാധിക്കുന്നുണ്ട്. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട അവസ്ഥയായിട്ട് ഈ thodukuri ഫലത്തിൽ കാണുന്നത്. ഇനി പറയാൻ പോകുന്നത് അടുത്ത ദിവസങ്ങളിൽ നിങ്ങളെ തേടി വരാനിരിക്കുന്ന നിങ്ങളുടെ ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അതിനുശേഷം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു കാര്യം അത് നിങ്ങൾക്ക് നടന്നു കിട്ടുമോ ഇല്ലയോ എന്ന് പറയുന്നതാണ്. അത് നിങ്ങൾക്ക് ഏറ്റവും അടുത്ത് വന്നു ചേരാൻ പോകുന്ന നിങ്ങളുടെ ഭാഗ്യങ്ങളായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ സമപ്രായക്കാരായ അല്ലെങ്കിൽ നിങ്ങളോട് സമാന ചിന്താഗതിയുള്ള ഒരു സുഹൃത്തിനെ നിങ്ങൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കണ്ടുമുട്ടുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അല്ല, അത് ടേണിംഗ് പോയിന്റ് ആയിരിക്കുമെന്ന് മാത്രമല്ല, പരസ്പരം നിങ്ങൾക്ക് മനസ്സ് തുറന്ന് ഇടപെടാൻ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ ടെൻഷനും ആവലാതിയും എന്ന് വേണ്ട മനസ്സിൻ്റെ ഭാരങ്ങൾ മുഴുവനും ഇറക്കി വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്.
അതായത് ഒരത്താണി എന്ന പോലെ ആ സുഹൃത്ത് നിങ്ങൾക്കൊരു ചങ്ങാതിയായി തീരുന്നതാണ്. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറയുന്നത് പോലെ. പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിന് പുതിയൊരു ദിശാബോധവും അർത്ഥവും വന്നു ചേരുന്നതാണ്. ഇനി പറയാൻ പോകുന്നത്, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആ വിചാരിച്ച ആ ഒരു കാര്യം അത് എപ്പോൾ നടന്നു കിട്ടും എന്ന് ചോദിച്ചാൽ, ഇവിടെ ഈ thodukuri ഗണിതത്തിൽ കാണുന്നത് പ്രകാരം നോക്കുമ്പോൾ ഈ സാധാരണഗതിയിൽ നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ, അതായത് അധികം ആയാസപ്പെടാതെ നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അത് നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിലും, എന്നാൽ നിയമ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ഈ സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടതോ ആയ കാര്യങ്ങളാണെങ്കിൽ അത് മുറ പോലെ നടന്നു കിട്ടുന്നതുമാണ്. അങ്ങനെ നോക്കുമ്പോൾ അതൊരു ഒന്നര മാസം മുതൽ മൂന്ന് മാസം വരെ സമയമെടുക്കുന്നതാണ്. ഇത്രയുമാണ് ഒന്നാം നമ്പർ ചിത്രമായ സൂര്യകാന്തി പൂവിൻ്റെ ചിത്രം നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ചിത്രവുമായി തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് ഇവിടെ കാണുന്നത്. ഇനി അടുത്തത് ഈ ചെമ്പരത്തി പൂവ് മനസ്സിന് ഇഷ്ടപ്പെട്ട പുഷ്പമായിട്ട് തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ആ ഏറ്റവും ആദ്യമായി നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളെ പരാജയപ്പെടുത്താൻ ആര് വിചാരിച്ചാലും സാധിക്കുന്നതല്ല, അതായത് എളുപ്പം സാധിക്കുന്നതല്ല. അതാണ് കൂടുതൽ ശരി. ഇത് നിങ്ങളുടെ ശരീരബലം കൊണ്ടല്ല പറയുന്നത്, നിങ്ങളുടെ മനസ്സിനുള്ളിലെ വൈരാഗ്യബുദ്ധി കൊണ്ടാണ് പറയുന്നത്. ഇത് പറയാൻ കാരണം, നിങ്ങളെ ഒരാൾക്ക് വേണമെങ്കിൽ ഗുസ്തി പിടിച്ച് തോൽപ്പിക്കാൻ കഴിഞ്ഞേക്കാം, എന്നാൽ പേടിപ്പിച്ച് വരുതിയിലാക്കാൻ ശ്രമിച്ചാൽ അവർ പരാജയപ്പെടുകയേ ഉള്ളൂ. ഇത് കാരണം നിങ്ങൾ അങ്ങനെ ഇങ്ങനെയൊന്നും അടിയറവ് പറഞ്ഞുകൊണ്ട് വഴങ്ങുന്ന കൂട്ടത്തിലുള്ളവരല്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ അതിൽ ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിച്ചില്ലെങ്കിലും ഉടനെ ആ പ്രവൃത്തി ഉപേക്ഷിച്ചു പോകാൻ നിങ്ങൾ തയ്യാറാകില്ല. വീണ്ടും ശ്രമിക്കുന്നതാണ്, അതിൽ ലക്ഷ്യം കാണുന്നതുമാണ്. ഈ ഒരു മനസ്ഥിതി നിങ്ങൾ കൊണ്ടു നടക്കുന്നത് കൊണ്ട് തന്നെ പരാജയപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾ പിന്നീട് വിജയിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ്, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു പുതുമ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. അതിപ്പോൾ ഏത് കാര്യത്തിനാണെങ്കിലും അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഇതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഈ വസ്ത്രധാരണ രീതിയിലാണെങ്കിലും അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിലോ അല്ലെങ്കിൽ അത് തിരഞ്ഞെടുക്കുന്ന രീതിയിലാണെങ്കിലും എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു പുതുമ സൃഷ്ടിക്കാൻ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഈ പറഞ്ഞ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന മനസ്സിനുടമകളായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്താണെങ്കിലും കുടുംബ ബന്ധങ്ങളുടെ ഇടയിലാണെങ്കിലും അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങളുടെ ഇടയിലാണെങ്കിലും ശരി, നിങ്ങൾക്കൊരു പ്രത്യേക വ്യക്തിത്വവും ആദരവും ആളുകൾ തരുന്നുണ്ട്. ഈ പറഞ്ഞതിൽ യാതൊരുവിധ സംശയവുമില്ല.
അതുപോലെ തന്നെ കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു ഉറച്ച മനസ്സ് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ഈ ധനം അല്പം വൈകിയാണെങ്കിലും ശരി നിങ്ങളെ തേടി വരുന്നതാണ്. അതായത് നിങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരില്ല. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ അത് യാതൊരുവിധ ബുദ്ധിമുട്ടും കൂടാതെ നടത്തിയെടുത്ത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അതുമാത്രവുമല്ല, ഈ സങ്കീർണ സാഹചര്യങ്ങളിൽ വളരെ പെട്ടെന്ന് ഈ മനസ്സിൻ്റെ മാനസിക നില തുലനം ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ മാനസികമായും ശാരീരികമായിട്ടും ഈ സന്തോഷവും സൗഖ്യവും നിങ്ങൾ സ്വയം കണ്ടെത്തുന്നതുമാണ്. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട അവസ്ഥയായിട്ട് ഈ thodukuri ഫലത്തിൽ കാണുന്നത്. ഇനി പറയാൻ പോകുന്നത് ഈ ഉടനടി നിങ്ങളെ തേടി വരുന്ന നിങ്ങളുടെ ഭാഗ്യാനുഭവങ്ങൾ അതേതൊക്കെയാണെന്നാണ്. അതിനുശേഷം നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച ആ ഒരു കാര്യം അത് നടന്നു കിട്ടുമോ ഇല്ലയോ എന്ന് പറയുന്നതാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഒരു സമ്മാനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിവിടെ thodukuri ഗണിതത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇതൊരു മൊബൈൽ ഫോണാകാം, അല്ലെങ്കിൽ ഒരു സ്വർണ്ണ മോതിരമാകാം, അതുമല്ലെങ്കിൽ ഒരു റിസ്റ്റ് വാച്ചാകാം. അങ്ങനെ ഇത്തരത്തിലുള്ള വിലപിടിപ്പുള്ള ഏതുമാകാവുന്നതാണ്. ഇതിവിടെ ഇത്ര കൃത്യമായിട്ട് പറയാൻ കാരണം, നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ആ ഒരു ഗിഫ്റ്റ് അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾക്ക് വന്ന് കിട്ടാതിരിക്കില്ല എന്ന് നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ അത് സംഭവ്യമാകുന്നതാണ്. അതിപ്പോൾ നിങ്ങളുടെ പക്കൽ വന്നു ചേരാൻ സമയമാഗതമായിക്കൊണ്ടിരിക്കുകയാണ്. ആ മാത്രവുമല്ല, അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങളെ ബാധിച്ചിരുന്ന ആ ഒരു ആലസ്യം അല്ലെങ്കിൽ ആ ഒരു അലോസരങ്ങളെല്ലാം ഇതോടുകൂടി മാറിപ്പോകുന്നതുമാണ്. ആ പിന്നെ മറ്റൊരു കാര്യം കൂടി ഇതിനോട് കൂടി ചേർത്ത് പറയാനുള്ളത്, അതിനുശേഷം വരും ദിവസങ്ങളിൽ നിങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി ഓരോ ദിവസവും ജീവിതം നയിക്കുന്നതാണ്. ആ വാസ്തവം പറഞ്ഞാൽ വളരെ വർഷങ്ങളായിട്ടുള്ള നിങ്ങളുടെ ആ ലക്ഷ്യം നേടിയെടുത്തു എന്നുള്ള ആ ഒരു ചാരിതാർത്ഥ്യം കൂടി നിങ്ങൾക്ക് വന്നു ചേരുമ്പോൾ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം കൂടുതൽ പ്രസരിപ്പ് നിറഞ്ഞതായിരിക്കുമെന്നാണ് ഇവിടെ ഗണിതത്തിൽ കാണുന്നത്. ആ അതോടൊപ്പം തന്നെ സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് വന്നു ചേരുന്നതുമാണ്. ആ ഇനി അടുത്തതായിട്ട് പറയുന്നത് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം അത് ഉടനെ നടന്നു കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. തീർച്ചയായും നടന്നു കിട്ടുന്നതാണ്. ഇപ്പോൾ മനസ്സ് വെച്ചാൽ അതിനുള്ള ആ ഒരു സുവർണ അവസരമാണ് സംജാതമായിരിക്കുന്നതെന്നാണ് ഇവിടെ എടുത്തു പറയാൻ സാധിക്കുന്നത്. ഇത് ഇത്ര കൃത്യമായിട്ട് പറയാൻ കാരണം ഈ thodukuri ഫലത്തിൽ കാണുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം നിങ്ങളുടെ മനസ്സിൽ ആ ചിന്തകളുമായി പൊരുത്തപ്പെടാൻ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനമല്ല നൂറിൽ നൂറ് ശതമാനവും അനുകൂലമായിട്ടുള്ള ഒരു അവസരമാണ് നിങ്ങൾക്കിപ്പോൾ കൈവന്നിരിക്കുന്നത്. ആ ഒരു പക്ഷെ നിങ്ങൾ ഇപ്പോൾ ഇതിന് ശ്രമിച്ചില്ല എങ്കിൽ വരുന്ന ചിങ്ങമാസം വരെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് കാണുന്നത്. ആ എന്തായാലും ഈ ചെറുപ്പകാലം മുതലേ ദൈവാധീനം വളരെയധികം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അല്പം വൈകിയാലും ആഗ്രഹ സാഫല്യങ്ങളെല്ലാം ഉണ്ടായി കിട്ടുന്നതാണ്. ആ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മനസ്സിന് ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ thodukuri ഫലങ്ങളായിട്ട് ഇവിടെ പറയുവാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.